October 1 ഈ തീയതിയിൽ തിരുസഭ അനുസ്മരിക്കുന്ന വിശുദ്ധർ: വിശുദ്ധ ഐസാസ്, വിശുദ്ധ സാസാൻ, വിശുദ്ധ അൽബോർഡ്, വിശുദ്ധ കൊച്ചുത്രേസ്യ, വിശുദ്ധ ബാവ, വിശുദ്ധ അരത്താസും കൂട്ടരും, വിശുദ്ധ പ്രിസ്തുസ്, വിശുദ്ധ ക്രഷൻസ്, വിശുദ്ധ എവാഗ്രിയൂസ്, വിശുദ്ധ ഡോഡോ. ലിസ്യൂവിലെ വിശുദ്ധ കൊച്ചുത്രേസ്യ 1873 1897 കാലഘട്ടത്തിലാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ ജീവിച്ചിരുന്നത്. ചെറുപുഷ്പം എന്നറിയപ്പെടുന്ന മരിയ ഫ്രാൻസിസ് തെരസ മാർട്ടിൻ 1873 ജനുവരി 2-ാം തീയതി ഫ്രാൻസിലെ അലൻസോണിൽ ജനിച്ചു. പിതാവ് ലൂയി മാർട്ടിൻ സാമാന്യം ധനമുള്ളൊരു പട്ടു വ്യാപാരിയായിരുന്നു. അമ്മയുടെ പേര് സെലിഗ്യുരിൻ എന്നായിരുന്നു. ഈ ദമ്പതികൾക്ക് 9 മക്കളാണ് ഉണ്ടായിരുന്നത്. അതിൽ 4 പേരും ചെറുപ്പത്തിലേ മരിച്ചു. Maria, Pauli, Leonie, Celine, Teresa എന്നിവരാണ് മറ്റ് 5 കുട്ടികൾ. ഈ 5 കുട്ടികൾക്കും ഡാൻസിലും മറ്റ് പല ലൗകിക കാര്യങ്ങളിലും ശ്രദ്ധ പതിപ്പിക്കാമായിരുന്നു. എന്നാൽ 4 പേർ കർമ്മലീത്ത സഭയിലും ലയോണി വിസിറ്റേഷൻ സഭയിലും ചേരുകയാണ് ഉണ്ടായത്. തെരസായ്ക്ക് 4 വയസ്സുള്ളപ്പോൾ അമ്മ സെലിഗുരിൻ മരിച്ചു. താമസിയാതെ മാർട്ടിൻ ലിസ്യുവിലേക്ക് മാറി താമസിച്ചു. 10 വയസ്സ് പൂർത്തിയായപ്പോൾ തെരേസയ്ക്ക് ഗുരുതരമായൊരു രോഗം പിടിപെട്ടു. ഒരു മാസത്തോളം അവൾ രോഗിണിയായി കിടന്നു. 1883 മെയ് 13-ാം തീയതി പന്തക്കുസ്ത ദിവസം തെരേസയുടെ മുറിയിൽ വിജയമാതാവിൻ്റെ ഒരു രൂപമുണ്ടായിരുന്നു. ആ രൂപം അവളെ നോക്കി പുഞ്ചിരി തൂകി. അതോടെ തെരേസയുടെ ആലസ്യം നീങ്ങി. അന്ന് പ്രകടമായ ദൈവമാതൃസ്നേഹം അന്ത്യം വരെ ചെറുപുഷ്പം ആസ്വദിച്ചു. തെരേസ അപ്പച്ചന്റെ കൂടെ റോമായിൽ പോയി 13-ാം ലയോൺ മാർപ്പാപ്പയോട് 15-ാം വയസ്സിൽ കർമ്മലീത്ത മഠത്തിൽ ചേരാനുള്ള അനുവാദം അഭ്യർത്ഥിച്ചു. ദൈവം തിരുമനസ്സാകുന്നെങ്കിൽ കാര്യം നടക്കുമെന്നായിരുന്നു സമർത്ഥനായ മാർപ്പാപ്പയുടെ മറുപടി. എന്നാൽ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ നിരന്തരമായ പ്രാർത്ഥനയുടെ ഫലമായി അത് നടന്നു. 1889 ജനുവരി 10-ാം തീയതി കൊച്ചുത്രേസ്യ സഭാവസ്ത്രം സ്വീകരിച്ചു. തൊട്ടടുത്ത വർഷം സെപ്റ്റംബർ 8-ാം തീയതി പ്രഥമ വ്രത വാഗ്ദാനം ചെയ്തു. അപ്പോഴേക്കും പിതാവ് മാനസിക രോഗവും തളർവാദ രോഗവും പിടിപെട്ട് കായേൻ ആശുപത്രിയിൽ കിടപ്പിലായി. 1893 മുതൽ ഏതാനും കാലം നവസന്യാസിനി ഗുരുവായി ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും 24 വർഷം മാത്രം നീണ്ടു നിന്നതായിരുന്നു ആ ജീവിതം. ജീവിതത്തിന്റെ അവസാനം ക്ഷയരോഗം ബാധിച്ച് ഈ ലോകത്തോട് കൊച്ചു ത്രേസ്യയ്ക്ക് വിട പറയേണ്ടതായിട്ട് വന്നു. ദൈവമേ, ഞാനങ്ങയെ സ്നേഹിക്കുന്നു എന്ന് ഉരുവിട്ടുകൊണ്ട് 1897 സെപ്റ്റംബർ 30-ാം തീയതി ചെറുപുഷ്പം ഈ ലോകത്തോട് വിട പറഞ്ഞു. സ്വർഗത്തിൽ നിന്ന് ഞാൻ റോസാപുഷ്പങ്ങൾ വർഷിക്കുമെന്ന വിശുദ്ധയുടെ വാഗ്ദാനം ഇന്നും നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. മരിക്കുന്നതിന് മുൻപ് തൻ്റെ ജ്യേഷ്ഠ സഹോദരിമാരുടെയും മഠാധിപയായ ഗോൺസാഗ അമ്മയുടെയും ആജ്ഞാനുസാരം ആത്മകഥ എഴുതി. തെരേസയുടെ ആധ്യാത്മിക ശിശുത്വവും സമ്പൂർണ്ണ ആത്മസമർപ്പണവും കുറുക്കുവഴിയും ആ സുന്ദര ഗ്രന്ഥത്തിന്റെ താളുകളിൽ വളരെ ലളിതമായ ഫ്രഞ്ച് ഭാഷയിൽ എഴുതിയിരുന്നു. നവമാലിക എന്ന വിശുദ്ധയുടെ ആത്മകഥയും വിശുദ്ധ എഴുതിയ കത്തുകളുടെ സമാഹാരവും അന്തിമ വചസ്സുകളും ആധ്യാത്മിക ഗ്രന്ഥങ്ങളിൽ അതിശ്രേഷ്ഠമായ സ്ഥാനം നേടിയിട്ടുണ്ട്. വിശുദ്ധ തെരേസ തികച്ചും ആധുനികമായ ഒരു വിശുദ്ധയായതിനാൽ അവളുടെ ജീവിതത്തിലെ വിവിധ ഘട്ടങ്ങളിലുള്ള ഫോട്ടോകൾ വ്യാപകമാണ്. പ്രായത്തിനനുസരിച്ച് വിശുദ്ധ തെരേസയുടെ കലാസൃഷ്ടികൾ വ്യത്യാസപ്പെടുന്നുണ്ട്. മുടി ചുരുട്ടി വസ്ത്രം ധരിച്ച് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോകൾ നമുക്ക് കാണാൻ സാധിക്കും. 15 വയസ്സുള്ളപ്പോൾ മഠത്തിൽ പ്രവേശിക്കാൻ അനുവദിക്കണമെന്ന് മാർപ്പാപ്പയോട് ആവശ്യപ്പെടുമ്പോൾ പ്രായക്കൂടുതൽ തോന്നിക്കുവാൻ തെരേസ തലമുടി ഒരു ബണ്ണിൽ തലയ്ക്ക് മുകളിലേക്ക് ഉയർത്തി കെട്ടിവെച്ചിരുന്നു. വെള്ളയോ കറുപ്പോ തവിട്ട് നിറത്തിലുള്ളതോ ക്രീം നിറത്തിലുള്ള മൂടുപടവും വസ്ത്രവുമാണ് ധരിച്ചിരുന്നത്. പലപ്പോഴും കയ്യിലൊരു ക്രൂശിത രൂപവും കൈ നിറയെ റോസാപുഷ്പങ്ങളുള്ള കൊച്ചു ത്രേസ്യയുടെ ഫോട്ടോയും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. 1925 മെയ് 17-ാം തീയതി വിശുദ്ധയുടെ ചരമത്തിന്റെ 28-ാം വർഷം തെരേസയുടെ 4 സഹോദരിമാരുടെയും സാന്നിധ്യം 11-ാം പിയൂസ് മാർപ്പാപ്പ ചെറുപുഷ്പത്തെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. ആധുനിക ലോകത്തിലെ ഏറ്റവും വലിയ വിശുദ്ധ എന്ന് വിശുദ്ധ 10-ാം പിയൂസ് മാർപ്പാപ്പ കൊച്ചു ത്രേസ്യയെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഒരാഗോള മിഷണറിയാകുവാൻ ആഗ്രഹിച്ച വിശുദ്ധ തെരേസയെ 1928 11-ാം പിയൂസ് മാർപ്പാപ്പ ആഗോള പ്രേക്ഷിത പ്രവർത്തനങ്ങളുടെ മധ്യസ്ഥയായി പ്രഖ്യാപിച്ചപ്പോൾ വിശുദ്ധയുടെ അഭിഷ്ടം അക്ഷരാർത്ഥത്തിൽ നിറവേറുകയായിരുന്നു ഉണ്ടായത്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ വിശുദ്ധയെ 1997 വേദപാരംഗതയായി പ്രഖ്യാപിച്ചു. വിശുദ്ധ കൊച്ചു ത്രേസ്യയെ ഞങ്ങളുടെ രോഗങ്ങൾ മാറുന്നതിനും ഈശോയിലേക്ക് കൂടുതൽ അടുക്കുന്നതിനും വേണ്ടി ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഫ്ലോറിസ്റ്റുകൾ, വിദേശ ദൗത്യങ്ങൾ, മാതാപിതാക്കളുടെ നഷ്ടം, പുരോഹിതന്മാർ, രോഗികൾ, പ്രത്യേകിച്ച് ക്ഷയരോഗമുള്ളവർ എന്നിവരുടെ രക്ഷാധികാരിയായിട്ടാണ് ലിസ്യൂവിലെ സെന്റ് തെരേസസിനെ തിരുസഭ അംഗീകരിച്ചിരിക്കുന്നത്. 1927 11-ാമൻ മാർപ്പാപ്പയാണ് വിശുദ്ധ തെരേസായെ വിദേശ ദൗത്യങ്ങളുടെ രക്ഷാധികാരിയായി തിരഞ്ഞെടുത്തത്.